എൻ്റെ പേര് ഫാദർ ജോസ്ലിൻ പീഡിയക്കൽ OCD. Manjummel കർമ്മലീത്ത സഭ അംഗമാണ് ഞാൻ. കേരള സഭയിൽ ഒത്തിരിയേറെ ചരിത്ര പ്രാധാന്യമുള്ള മഞ്ഞുമ്മൽ അമലോത്ഭവ ദേവാലയത്തിൻ്റെ തിരുനടയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുക. 1866 മഞ്ഞുമ്മൽ കർമ്മലീത്ത മിഷണറിമാർ ഈ പ്രദേശത്ത് വരികയും ഇവിടെ ഒരു ആശ്രമത്തിന് തുടക്കം കുറിക്കുകയും അതിനോട് ചേർന്ന് ബ്രഹ്മാണ്ഡമായ ഈ ദേവാലയം 1874 സ്ഥാപിക്കുകയും ചെയ്തു. പരിശുദ്ധ അമലോത്ഭവനാഥയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഒരുപക്ഷെ ഏഷ്യയിൽ തന്നെ ആദ്യത്തെ ഒരു ദേവാലയമാണിത്. പരിശുദ്ധ അമ്മയോടുള്ള ഈ വണക്കത്തിന്റെ 150-ാം വർഷം ആഘോഷിക്കുന്ന ഈ ശതോത്തര സുവർണ ജൂബിലി വേളയിലാണ് ഇടവകയിൽ ആത്മീയമായ ഒരു നവോത്ഥാനത്തിനു വേണ്ടി കോട്ടയ വിൻസെൻഷ്യൻ വൈദികർ നയിക്കുന്ന പോപ്പുലർ മിഷൻ ധ്യാനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഇടവകയുടെ 4 വിവിധ കേന്ദ്രങ്ങളിലായിട്ട് ഈ പോപ്പുലർ മിഷൻ ധ്യാനം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹം.
കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിവന്ദ്യ പിതാവേ, ബഹുമാനനായ സ്നേഹം നിറഞ്ഞ മാത്യു നായക്കൽ പ്രദേശ, നമ്മുടെ ഈ പോപ്പുലർ മിഷന്റെ മിഷൻ ധ്യാനത്തിന്റെ ഡയറക്ടർ വർഗീസ് അച്ഛ, മറ്റ് വൈദികരെ, വിൻസെൻഷ്യൻ ഫാദേഴ്സ്, സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട Manjummel ഇടവകാംഗങ്ങളെ, പ്രിയ മറ്റു സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഈ സുന്ദരമായ നിമിഷത്തില് ദൈവത്തിന് നന്ദി പറയുവാൻ നമ്മൾ ഒന്നു ചേർന്ന് ദൈവം ഈ ദിവസങ്ങളിൽ നമുക്ക് നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാൻ ഇവിടെ നമ്മൾ ഈ സമാപന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാൻ ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത് കോട്ടപ്പുറം രൂപത മെത്രാൻ അഭിമന്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ്. പിതാവിന്റെ വലിയ സന്ദേശം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. ഏറ്റവും സ്നേഹപൂർവം ഈ സമ്മേളനത്തിലേക്ക് അനുഗ്രഹ പ്രഭാഷണം നമുക്ക് നൽകുവാൻ വേണ്ടി പിതാവിനെ എവരുടെയും പേരിൽ ഞാൻ ക്ഷണിക്കുകയാണ്.
വളരെ സ്വരത്തിലും വളരെ ആഘോഷമായും ദൈവത്തെ സ്തുതിക്കുന്ന നമ്മുടെ ഈ കൂടാരപ്പന്തലിൽ ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞൊഴുകുമ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പലച്ച, പ്രിയപ്പെട്ട മനുഷ്യ സച്ചന്മാരെ, പ്രിയ സുപ്പിയറച്ച, ഇവിടെയുള്ള എല്ലാ വൈദികരെ, സന്യസ്തരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈ ധ്യാനത്തിന് ഞാൻ എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരമൊക്കെ പങ്കെടുക്കുമ്പോൾ ദൈവം എന്നോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നാം ശ്രദ്ധിച്ച് എന്താണ് ദൈവം എന്നോട് പറയുന്നതെന്ന് നാം കേൾക്കണം. അങ്ങനെ കേൾക്കുന്ന സമയമാണ് ദൈവത്തിന്റെ ഈ വചന പന്തൽ ആഘോഷമായി ദൈവത്തിന്റെ വചനം പ്രസംഗിക്കപ്പെടുന്ന ഈ സമയം.
ഈ ഒരു ചെറിയ സംഭാഷണത്തിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 15-ാം സങ്കീർത്തനമാണ്. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കുന്നു? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കുന്നു? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യമായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും കഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. ദൈവത്തിന്റെ കൂടാരത്തിൽ ആര് വസിക്കും എന്നുള്ളതിന് നമ്മുടെ ഉത്തരം ഞാൻ വസിക്കും എന്നുള്ളതായിരിക്കണം. ഈ വാസത്തിന് നമ്മൾ കൊടുക്കേണ്ട വില നമ്മുടെ തന്നെ ജീവിത സാക്ഷ്യമായിരിക്കണം. ഒരിക്കലൊരാൾ ധ്യാനം കൂടി, മദ്യപാനിയാണ്, നല്ല പ്രതിജ്ഞ എടുത്തു, ഞാനിന്ന് മദ്യം കഴിക്കാതെ തന്നെ ജീവിക്കും. കൂട്ടുകാരോട് ഇയാളത് പറയുകയും ചെയ്തു, ഞാൻ മദ്യപാനത്തിൽ നിന്ന് വിമുക്തനാകാൻ ധ്യാനം കൂടാൻ പോവുകയാണ്. മദ്യപാനികളായ കൂട്ടുകാര് ഇയാളെ വീഴിക്കാൻ വേണ്ടി വല വിരിച്ചു. ഷാപ്പിന്റെ മുമ്പിലൂടെ വേണം ഇയാൾക്ക് കടന്നു പോകാൻ. കൂട്ടുകാരൊക്കെ അവിടെ കൂടി ഇന്ന് അവനെ ഇവിടെ കയറ്റി കുടിപ്പിച്ചിട്ടുള്ള കാര്യം. ഈ മനുഷ്യൻ അവനറിയാം തന്നെ ഇന്ന് വല വിരിക്കും, വീഴിക്കും എന്ന്. അയാൾ വേറൊരു വഴിക്ക് ചുറ്റിത്തിരിഞ്ഞ് 1 കിലോമീറ്റർ ബസ് ഇറങ്ങി പോകുന്നതിന് പകരം കുറേ അധികം 5-8 കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി അയാൾ ഇവർ കാണാതെ വീട്ടിലെത്തി. അത് വലിയൊരു സാഹസമായിരുന്നു അയാൾക്ക്. കുടിക്കാതിരിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കൂട്ടുകാരോട് വിട പറയണം, സാഹചര്യങ്ങളെ ഞാൻ അകറ്റണം. Praise the Lord, praise the Lord.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹജരേ, വരിക വരിക മോദമായി, വരിക വരിക സഹജരേ, വരിക വരിക സമയമായി.
പ്രിയപ്പെട്ടവരെ, ഇതാ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ സമാപനത്തിൽ വലിയൊരു പരിശുദ്ധാത്മ ഇടപെടല്. പോപ്പുലർ മിഷൻ ധ്യാനം Manjummel ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം പോട്ടയാശ്രമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന ആരംഭിച്ചത് മാത്യു നായിക്കാമ്പലച്ചനാണ്. എന്നാൽ ഞായറാഴ്ച അച്ഛന്റെ അടുത്ത് പ്രാർത്ഥിച്ചു പോരുമ്പോഴും ഞാൻ അച്ഛനോട് ഇങ്ങോട്ട് വരുന്ന കാര്യം സംസാരിച്ചില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്ന് മൂന്നാമത്തെ ദിവസമാണ്, കുമ്പസാരം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ജനത്തിന്റെ അടുത്തേക്ക് അച്ഛൻ വരണം. പ്രിയപ്പെട്ടവരെ, അച്ഛനെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ അച്ഛൻ സമ്മതം നൽകി. ഈ കാലഘട്ടത്തിൽ പോപ്പുലർ മിഷൻ ടീമിന് ഏറ്റവും കൂടുതൽ ശക്തി പകരുന്ന ഞങ്ങളുടെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാത്യു നായിക്കാമ്പലച്ചൻ, നമുക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വ്യക്തിത്വം. കേരള സഭയിൽ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ തുടർച്ചയായി പോട്ടയാശ്രമത്തിൽ ധ്യാനം ആരംഭിച്ചപ്പോൾ അതിനെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച കരം പിന്നീട് 5 ഭൂഖണ്ഡങ്ങളിൽ അനേകം രാജ്യങ്ങളിൽ ഈ മണ്ണിൽ ആരംഭിച്ച ധ്യാനത്തെ പരിശുദ്ധാത്മാവ് കാറ്റായി വീശിയത് അച്ഛനിലൂടെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ അത്ഭുത സാന്നിധ്യം ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി കരങ്ങളടിച്ച് ഒരുപാട് സ്നേഹത്തോടെ മഞ്ഞുമ്മൽ ഇടവകയിലേക്ക് അച്ഛനെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കരങ്ങൾ ശക്തിയോടെ അടിച്ച് നമുക്ക് അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. അച്ഛനിപ്പോൾ നിങ്ങളോട് ഈ ധ്യാനത്തിന്റെ അവസാനം പരിശുദ്ധാത്മാവിന് പറയാനുള്ളതാണ് അച്ഛൻ പറയാൻ പോകുന്നത്. 4 കേന്ദ്രങ്ങളിൽ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തൽ നിങ്ങൾ കേട്ടു. അതിനവസാനം പരിശുദ്ധാത്മാവ് മുദ്ര വയ്ക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും കരങ്ങൾ ഉയർത്തി അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ദൈവവചനം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം ആരംഭിക്കാം. അപ്പസ്തോല പ്രവർത്തനം 16:31. കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വലതുകരമുയർത്തി എല്ലാവരും പറഞ്ഞേ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ഈ കുടുംബത്തില് ഇപ്പൊ 5000-ത്തോളം പേരിവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ ബന്ധുമിത്രാദികൾ കൂട്ടിയാൽ ഒരു 50,000 കൂടെ കൂട്ടാം. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു 10 ബന്ധുമിത്രാദികൾ ഉണ്ടെന്ന് കരുതുക, അത് കൂടുതലുണ്ട്. അപ്പൊ 50,000 പേർക്ക് രക്ഷ പകരാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ കൂടെ വലതുകരം ഉയർത്തി കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ
കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ
യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ഈ സംസാരം തുടങ്ങിയപ്പോൾ തന്നെ എന്റെ തൊണ്ടയ്ക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു സന്ദേശം ഇതാണ്: കുറെ പേർക്ക് തൊണ്ടയിൽ അസ്വസ്ഥതയുള്ളവർക്ക് രോഗശാന്തി കർത്താവ് കൊടുക്കുന്നു. സ്വരതടസ്സം, തൊണ്ടയിൽ വേദന, കഫക്കെട്ട്, ഇതെല്ലാം കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
എല്ലാവരും കൈയൊന്ന് ഉയർത്തിക്കേ. ആരുടെയോ കൈവേദന കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് കൈയും ഉയർത്തിക്കേ. ആ കൈയൊന്ന് വീശിക്കേ. വലത്തോട്ടും ഇടത്തോട്ടും മുമ്പോട്ടും പുറകോട്ടും ഒന്ന് വീശിക്കേ നല്ലപോലെ. ചിലർക്ക് കൈ അനക്കാൻ പാടില്ലാത്തവര്, കൈ ഉയർത്താൻ പാടില്ലാത്തവര്, കൈ തിരിക്കാൻ പാടില്ലാത്തവര്, അവർക്കൊക്കെ രോഗശാന്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൈ പിടിക്കുക. ഏത് വകുപ്പനുസരിച്ചാണ് ഈ രോഗശാന്തി? നമ്മളിപ്പോൾ പറഞ്ഞ വചനം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്താണ് യേശു ചെയ്യുന്നത്? 1 യോഹന്നാൻ 3:8. എല്ലാവരും ഇരുന്ന് 1 യോഹന്നാൻ 3:8. നമ്മുടെ പാപത്തിന്റെ അടിമത്തം, പാപവാസനകൾ പിഴുതെറിയാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. സാത്താന്റെ ഭരണം. സങ്കീർത്തനം 103:3, അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു. വലതുകരം ഉയർത്തി, അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു.
അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു.
Praise the Lord. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. Maria ഓട്ടാർത്ത എന്ന ഇറ്റലിയിലെ ഒരു തളർവാദ രോഗി. നേരത്തെ തളർവാദം ഇല്ലായിരുന്നു. ടൗണിൽ പോയപ്പോൾ ഒരു ഭ്രാന്തൻ അവളുടെ തലക്കെട്ടടിച്ച് വീണ് തളർന്നു പോയതാണ്. അവൾക്ക് ദർശനത്തിലൂടെ ഈശോയുടെ ജീവിതം വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോ അവളുടെ കാൽമുട്ട് അവൾ കിടക്കുകയാണ്. കാൽമുട്ട് പൊക്കി വെച്ച് ചാരി കിടക്കുമ്പോ അവിടെ പലക വെച്ച് അതിന്റെ മുകളിൽ കടലാസ് വെച്ച് ദർശനത്തിൽ കിട്ടിയത് എഴുതിയത് 15,000 പേജുണ്ട്. അത് 16 പുസ്തകമായിട്ട് കേരളത്തിൽ തർജ്ജമ ചെയ്തത് ഇപ്പോൾ 1000 പേജായിട്ട് ദൈവമനുഷ്യന്റെ സ്നേഹഗീത. അത് ശാലോം ബുക്ക് സ്റ്റാളിലൊക്കെ കിട്ടും. ഞാനത് പതിവായിട്ട് വായിക്കുന്നയാളാണ്. അപ്പൊ ഈ യൂദാസ്, ഈശോ ഒരുപാട് പ്രാവശ്യം യൂദാസിനെ തിരുത്തിയിട്ടുണ്ട്, ഗുണദോഷിച്ചിട്ടുണ്ട്. പക്ഷേ ആ തിരുത്തലൊന്നും അവൻ സ്വീകരിച്ചിട്ടില്ല. അവസാനം 30 വെള്ളിക്കാശിന് ഈശോയെ ഒറ്റാൻ ശ്രമിക്കുകയാണ്, ഒരു സ്നേഹ ചുംബനം അഭിനയിച്ചുകൊണ്ട്. അപ്പോഴും ഈശോ യൂദാസിനോട് ചോദിക്കുകയാണ്, സ്നേഹിത, ഇങ്ങനെയാണോ മനുഷ്യപുത്രനെ നീ ഒറ്റിക്കൊടുക്കുന്നത്? യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്ത് 30 വെള്ളിക്കാശ് വാങ്ങി. അവസാനം ഈശോ കൊലയ്ക്ക് വിധിക്കപ്പെട്ടു. യൂദാസിന് നിരാശയായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഭ്രാന്തന്റെ കൂട്ടം ഓടാൻ തുടങ്ങി. ഒരു വേള മാതാവിന്റെ അടുത്തും അവൻ ഓടിയെത്തി. അപ്പൊ മാതാവ് അവനോട് പറയുന്നത്, ദൈവമനുഷ്യന്റെ സ്നേഹഗീതിയിൽ പറയുന്നു കൊടുത്തിട്ടുണ്ട്, യൂദാസെ, നീ ഇവിടെ നിൽക്ക്, അവൻ ഇനിയും നിന്നോട് ക്ഷമിക്കും. നീ ഇവിടെ നിൽക്ക് യൂദാസെ, നീ ഇവിടെ നിൽക്ക്, അവൻ ഇനിയും നിന്നോട് ക്ഷമിക്കും. പക്ഷെ ഭ്രാന്തനെ പോലെ ഓടിച്ചെന്ന് അവൻ ആത്മഹത്യ ചെയ്തത്. Praise the Lord. ലോകത്തില് എല്ലാ തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവരോടുമുള്ള ഈശോയുടെയും മാതാവിന്റെയും മനോഭാവമാണ് നാം കാണുക. ഒരു പാപിയും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ലോകമെമ്പാടും അനേക തരത്തിലുള്ള പാപം ചെയ്തു കൂട്ടുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് കരുണക്കൊന്ത കർത്താവ് വെളിപ്പെടുത്തി തന്നത് സിസ്റ്റർ ഫൗസ്റ്റീനായിലൂടെ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ആ പ്രാർത്ഥന സ്നേഹത്തോടെ ലോകം മുഴുവനും വേണ്ടി നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ദിവസേന ചെല്ലണം. ഒരുപാട് പീഡിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കണം. ജയിലിൽ പോയവർക്കും ജയിലിൽ കിടക്കുന്ന ലോകത്തില് ഏത് ഭാഗത്ത് ചെന്നാലും ജയിൽ നിറയെ ജയിൽ പുള്ളികളാണ്. അവരെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടിയും സ്നേഹത്തോടെ യേശുവിന്റെ ദിവ്യരക്തം കൊണ്ട് അവരെ കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. തൊണ്ടയിലെ അസ്വസ്ഥത സുഖപ്പെട്ടവര് തിരിച്ചറിയാൻ വേണ്ടി ഒരു 3 പ്രാവശ്യം ഉച്ചത്തില് ഹല്ലേലൂയ, ഒന്നൂടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആർക്കെങ്കിലും സ്വരതടസ്സം മാറി, കഫക്കെട്ട് മാറി, മറ്റസ്വസ്ഥത മാറിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി കാണിച്ചേ, ഒന്ന് കൈവീശി കാണിച്ചേ. അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. അവരൊന്ന് തൊണ്ടയിലെ അസ്വസ്ഥത മാറിക്കിട്ടിയവര് അവര് മുൻവശത്തോട്ടൊന്ന് വന്നേ. നിങ്ങളുടെ ഇരിക്കുന്ന സ്ഥലം ഏതാണ്ടൊക്കെ നോക്കി വെച്ചിട്ട് പോരെ. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയാണ് സാക്ഷ്യപ്പെടുത്തുക എന്ന് പറയും. ഈ 5 ദിവസവും എല്ലാ സെന്ററുകളിലും ദൈവം പരിശുദ്ധാത്മാവിനെ വർഷിച്ചതുകൊണ്ട് ഇതുപോലെയുള്ള അനവധി സൗഖ്യങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ആ തൊണ്ടയിലെ അസ്വസ്ഥത മാറുന്നവര്, തിരിച്ചറിയുന്നവര് മുൻവശത്തേക്ക് വരിക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, എല്ലാവരും പറഞ്ഞേ, അപ്പസ്തോല പ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിത്തീരും. കുറെ പേർക്കൂടെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട് തൊണ്ടയിലെ അസ്വസ്ഥത മാറിയതായിട്ട്. അവരൊന്ന് കൈപൊക്കിക്കേ. തൊണ്ടയിലെ അസ്വസ്ഥത മാറിയ വേറെ ചിലരൂടെയുണ്ട്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഇപ്പോൾ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെക്കും. പറ്റുന്നവര് ദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിലിരുന്ന് ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടിയും ഭരണകർത്താക്കൾക്കും നേതാക്കന്മാർക്കു വേണ്ടിയും പ്രാർത്ഥിക്കും.
കരങ്ങൾ കൂപ്പി ഈശോയെ ആരാധിക്കാം. എല്ലാ മക്കളും ചേർന്ന് കരങ്ങൾ കൂപ്പി ഈശോയെ ആരാധിക്കുക.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ചേർന്ന് പ്രാർത്ഥിക്കേ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ
ശക്തിയോടാരാധിക്കാം.
ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
കരമുയർത്തി കരമടിച്ച് എല്ലാവരും ചേർന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ഈശോയെ ആരാധിക്കുക. ഈശോ നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയം. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, എല്ലാ മക്കളെയും ആശീർവദിക്കാൻ ഈ അൾത്താരയിൽ നിന്ന് കരങ്ങൾ നീട്ടണേ. കണ്ണീരോടെ നൊമ്പരത്തോടെ ഈശോയെ നിന്നെ ആരാധിക്കുന്ന എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണേ. എല്ലാവരും കരമുയർത്തി ശക്തിയോടെ ഈശോയെ നോക്കി കരങ്ങളടിച്ച് സന്തോഷത്തോടെ ഈശോയെ ആരാധിക്കുക. എല്ലാ പാപത്തിന്റെ തിന്മകളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. എല്ലാ മക്കളും ഈശോയെ ആരാധിക്കുക.
ആദ്യ സഭവാളിൻ മുൻപിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുമേ. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ചേർന്ന്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
കരങ്ങൾ ഉയർത്തി എല്ലാവരും യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. എല്ലാ മക്കളും അധരം തുറന്ന് ഈശോയേ എന്ന് വിളിക്ക്. ഈശോ മധ്യത്തിലേക്ക് വരുന്നു. ഈശോ അനേകം മക്കളെ തൊടുന്നു. കരമുയർത്തി വിളിക്ക്. ഈശോയെ കണ്ട് പ്രാർത്ഥിക്കുക എല്ലാവരും. കരമടിച്ച് കരമടിച്ച് എല്ലാവരും ശക്തിയോടെ കരമടിച്ച്
എല്ലാ നാവും നിന്റെ മുൻപിൽ പാടിയിടുന്നു, സ്നേഹരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു. എല്ലാ മുട്ടും നിന്റെ മുൻപിൽ മടങ്ങിയിടുന്നു, സ്വർഗരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു.
കരമുയർത്തി കരമടിച്ച്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
ശക്തിയോടെ കരമുയർത്തി ചേർന്ന് പ്രാർത്ഥിക്ക്.
അനിയലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോ, കഷ്ടതയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോ,
കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ശക്തിയോടെ പാടിക്കേ, സ്നേഹത്തോടെ പാടിക്കേ.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൻ ശക്തിയോട് ആരാധിക്കാം.
നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. നിന്റെ ഭക്ഷണപാനീയങ്ങൾ ആശീർവദിക്കുന്നു.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ഇതാ ഈശോ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു. മക്കളില്ലാത്തവർക്ക് ദൈവം മക്കളെ നൽകും.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൻ ശക്തിയോട് ആരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഈശോയെ നമുക്ക് ആരാധിക്കാം.
ശക്തിയോടെ പാടിക്കേ,
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ഈശോയെ നമുക്ക് ആരാധിക്കാം.
ശക്തിയോടെ പാടിക്കേ.
ഈശോയെ, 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 ഈശോയെ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് യേശുവേ, യേശുവേ, യേശുവേ വിളിച്ചു പ്രാർത്ഥിച്ച്, ശക്തിയോടെ പ്രാർത്ഥിച്ച് ഈശോയുടെ കൃപ നിറയട്ടെ. യേശുവേ, യേശുവേ വിളിച്ചു പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശക്തിയോടെ വിളിച്ച് പ്രാർത്ഥിച്ച്, ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ച്.
യേശുവേ, യേശുവേ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.